കോട്ടയം ലോക്‌സഭാ മണ്ഡലം L D F, U D F, N D A സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷയിൽ. സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ കോട്ടയം എസ് എച്ച് മൗണ്ട് സ്കൂളിലെ ഇരുപത്തിനാലാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് മൂവാറ്റുപുഴ ടൗൺ യു പി സ്കൂളിലും എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ആലപ്പുഴ കണിച്ചുകുളങ്ങര വി എച്ച് എസ് എസ് ഏഴാം നമ്പർ ബൂത്തിലും വോട്ട് രേഖപ്പെടുത്തി. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ വാശിയേറിയ തിരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ L D F, U D F, N D A മുന്നണി സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തും മുൻപന്തിയിലായിരുന്നു. കേരള കോൺഗ്രസ് എം, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് കോട്ടയത്ത് നടക്കുന്നത്. എൻ ഡി എയുടെ തുഷാർ വെള്ളാപ്പള്ളിയും കോട്ടയത്തെ സ്ഥാനാർത്ഥിയായി കടന്നു വന്നപ്പോൾ തെരഞ്ഞെടുപ്പിന് കൊഴുപ്പുകൂടി. രണ്ടില ചിഹ്നത്തിലാണ് തോമസ് ചാഴിക്കാടൻ മത്സരിച്ചത്. ഫ്രാൻസിസ് ജോർജ് ഓട്ടോറിക്ഷ ചിഹ്നത്തിലും തുഷാർ വെള്ളാപ്പള്ളി കുടം ചിഹ്നത്തിലുമാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, അല്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഇരുപത് സ്ഥാനാർത്ഥികളും വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലും.
എ- എങ്ങനെയുണ്ടാവും ഇ- ഇന്ത്യയുടെ കേരളത്തിലെ പെർഫോമൻസ്?
കേരളത്തിലെ പെർഫോമൻസ് വളരെ നന്നായിരിക്കും. കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോലെ അല്ലല്ലോ എല്ലാ സ്ഥലം. ഇപ്പം മത്സരിക്കുന്ന സമയത്ത് ഏതായാലും നാനൂറിന് മുകളിൽ സീറ്റുമായിട്ട് എൻ ഡി എ അധികാരത്തിൽ വരുമെന്നുള്ള പിന്നെ സത്യാവസ്ഥ അറിയാവുന്നവരാണ് ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ള ഒരു വലിയ വാർത്തയും അതുപോലെ എല്ലാ ജനങ്ങളും വിശ്വസിച്ചിരുന്നതാണ്. ആ സാഹചര്യം മാറി പിന്നെ എൻ ഡി എ തന്നെ അധികാരത്തിൽ വരുമെന്ന് നൂറ് ശതമാനം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് എൻ ഡി എയോടൊപ്പം നിൽക്കുന്ന എം പിമാർ ജയിച്ച് ജയിപ്പിച്ചിടാൻ വേണ്ടി എല്ലാ സ്ഥലത്തും ഒരു മൂവ്മെൻ്റ് ഉണ്ട്.
ആ, നല്ല പോളിംഗ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇന്ന് വലിയ ചൂട് കൂടുതലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ അവിടുത്തെ ഈ മെഷീൻ്റെ അവിടെ ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്. അത് ഞാൻ അവരുടെ പോളിംഗ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്, പ്രിസൈഡിങ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആളുകൾക്ക് അത് കാണാൻ, ഒരുപക്ഷെ പ്രായ ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ കണ്ണാടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ണാടി ഇല്ലാതെയൊക്കെ വന്ന് നോക്കിയാൽ ലേശം ഒരു ഇത് വെളിച്ചക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലേശം ആ ജനലിൻ്റെ അങ്ങോട്ടൊന്ന് തിരിച്ചു വെച്ചാൽ മതി. പ്രൈവസിക്കും കുഴപ്പമുണ്ടാവില്ല, നല്ല വെളിച്ചം ഉണ്ടാവും. അത് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ കോട്ടയത്തേക്ക് പോവുകയാണ്.
ഞാൻ അവിടെ കോട്ടയത്ത് പോകാം.
എല്ലാ സ്ഥലത്തൊന്ന് സന്ദർശിക്കാനുള്ള സമയം കിട്ടുമോ?
ഇല്ല, അത് കിട്ടാൻ സാധ്യത കുറവാണ്. പരമാവധി ഓടിയൊന്ന് നോക്കുക എന്നുള്ളതേ ഉള്ളൂ.
വിജയപ്രതീക്ഷ എങ്ങനെയുണ്ട്?
എന്തോ വിജയപ്രതീക്ഷയെക്കുറിച്ച് സംശയമൊന്നുമില്ല.
വിജയപ്രതീക്ഷ എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ, യു ഡി എഫിൻ്റെ ഒരു വിലയിരുത്തലിൽ, ആ, കോട്ടയം എന്നല്ല ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ഈ പ്രാവശ്യം യു ഡി എഫ് വിജയിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് യു ഡി എഫ് നേതൃത്വം നടത്തിയിട്ടുള്ളത്. ആ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത. കാരണം പൊതുവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടും യു ഡി എഫിന് അനുകൂലമാണ്. പൊതുവെ ജനങ്ങളൊരു ഒരു വലിയ പ്രതിഷേധവും ഒരു മാറ്റവും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അത് യു ഡി എഫിന് അനുകൂലമായിട്ടേ അത് വരും.
തീർച്ചയായും എനിക്ക് അനുകൂലമായ സാഹചര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജനങ്ങൾ എന്നോടൊപ്പമുണ്ട്. ഇതെട്ടാം പ്രാവശ്യമാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എട്ട് പ്രാവശ്യവും രണ്ടില ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഇന്നും രണ്ടില ചിഹ്നത്തിലാണ് വോട്ട് ചെയ്തത്. ആ നിലയിൽ ജനങ്ങൾ എന്നെ അംഗീകരിക്കുന്നു. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഞാൻ പോൾ ചെയ്ത ബൂത്തിൽ ഇരുപത്തിനാലാം നമ്പർ ബൂത്ത്, കോട്ടയം അസംബ്ലി മണ്ഡലത്തിൻ്റെ ഇരുപത്തിനാലാം number booth S H Mount higher secondary സ്കൂളിൽ, അവിടെയാണ് ഞാനും എൻ്റെ ഭാര്യയും വോട്ട് ചെയ്തത്. അവിടെ വലിയ ക്യൂ ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആൾക്കാർ വളരെ ആവേശത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്. അവരെല്ലാവരും എനിക്ക് പിന്തുണയുമായിട്ടാണ് വന്നത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നണികളുടെ സ്ഥാനാർത്ഥികളിൽ എനിക്ക് മാത്രമാണ് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ വോട്ടുള്ളത്. അതും തീർച്ചയായും ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
I four U news, Ettumanoor.